നമസ്കാരം. പുതുവത്സര ദിനത്തിൽ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ച് ഹമാസ് തീവ്രവാദികൾ. 20ഓളം റോക്കറ്റുകളാണ് ഇസ്രായേലിൻ്റെ ദക്ഷിണ മധ്യഭാഗങ്ങളിലേക്ക് ഇവർ അയച്ചത്. അതേസമയം ഈ 20 റോക്കറ്റുകളെയും തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം. ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് Israel അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനിടെ ഗാസയിലുള്ള Israel സൈന്യത്തിൻ്റെ 5 ബ്രിഗേഡുകളെ തൽക്കാലത്തേക്ക് പിൻവലിക്കാൻ Israel സൈന്യം തീരുമാനിച്ചു. ഒരുപക്ഷെ ഈ ഒരു വർഷം മുഴുവൻ അവിടെ യുദ്ധം തുടരേണ്ട അവസ്ഥയാണോ ഉള്ളതെന്ന് ഇനിയും നിശ്ചയമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ ഒരു പ്രധാനപ്പെട്ട തീരുമാനം Israel സൈന്യം കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും Israel സൈന്യത്തിൻ്റെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സൈനികരെ ഗാസയിൽ തന്നെ നിർത്തേണ്ട ആവശ്യമില്ല എന്നാണ് Israel സൈനിക മേധാവികളുടെ തീരുമാനം. ഒരുപക്ഷെ മറ്റൊരു വലിയൊരവസ്ഥ ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ ഈ 5 ബ്രിഗേഡുകളെയും ഗാസയിലേക്ക് എത്തിക്കാനും പോരാട്ടം നടത്താനും ഒക്കെ തന്നെ സജ്ജമായിട്ടുള്ള ഒരു വലിയ വിഭാഗമാണ് Israel സൈന്യത്തിൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികൾക്ക് ഇപ്പോൾ ഏതാണ്ട് കീഴടങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒളിസങ്കേതങ്ങളൊക്കെ തന്നെ Israel സൈന്യം കണ്ടെത്തിയിരിക്കുന്നു. മാത്രവുമല്ല അവരുടെ പല ഭൂഗർഭ അറകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഗാസയിലുടനീളം തുരങ്കങ്ങൾ സ്ഥാപിച്ച് Israel ഇൽ നിന്ന് പിടികൂടിയ ബന്ദികളെ അവിടെ പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം Israel സൈന്യത്തിന് മുന്നിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സൈനിക നീക്കങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം കരുതലോടെയായിരിക്കും Israel സൈന്യം നടത്തുക എന്നുള്ളത് ഉറപ്പാണ്. ഹമാസിൻ്റെ മറ്റൊരാക്രമണം ഇനി ഉണ്ടായാൽ അതിനെ നേരിടാൻ സജ്ജമായ എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഗാസയിൽ Israel സൈന്യം ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഹമാസിനെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടത്തിന് അവരിറങ്ങാനുള്ള സാധ്യത കുറവാണ്. ഹമാസിൻ്റെ പ്രമുഖരായ പല നേതാക്കളും അവരുടെ ബോംബ് നിർമ്മാണ വിദഗ്ധരുമൊക്കെ തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റു പലരും ഖത്തറിലേക്കും തുർക്കിയിലേക്കും എല്ലാം തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ചിലരാകട്ടെ ഗാസയിലേക്ക് പോലും വരാതെ ഇപ്പോഴും ഖത്തറിലും തുർക്കിയിലുമെല്ലാം ഇരുന്നാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ കൂടുതൽ സൈന്യത്തെ നിലനിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ള ഇസ്രായേലിൻ്റെ തീരുമാനം ഏറെ ഉചിതമായിരിക്കും. കാരണം വെറുതെ സൈന്യത്തെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. കാരണം ഹമാസ് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും തകർന്നടിഞ്ഞ ഒരു ലക്ഷണമാണ്. പക്ഷേ ചില ഒളി സങ്കേതങ്ങളിലിരുന്നു കൊണ്ട്, അതല്ലെങ്കിൽ തങ്ങൾക്കൂടി സുരക്ഷിതമായ മറ്റു രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ആക്രമണം നടത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഹൂതി വിമതരെയും ഹിസ്ബുള്ളയൊക്കെ തന്നെ നിർമ്മാർജ്ജനം ചെയ്യേണ്ട ബാധ്യത കൂടി ഇപ്പോൾ Israel വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സൈന്യത്തെയും ഇവിടെ നിർത്താതെ 5 ബ്രിഗേഡുകളെ ഒരുപക്ഷെ പിൻവലിക്കാൻ ശ്രമിച്ചതിൻ്റെ പിന്നിൽ ഈ മറ്റു 2 സംഘടനകളെ കൂടി നേരിടാനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമാണോ എന്ന് ന്യായമായും സംശയിക്കേണ്ടി വരും.